യുവാക്കളെ സൈന്യത്തിലേക്ക് ആകർഷിക്കുന്ന അഗ്നിവീർ പദ്ധതിക്ക് പ്രചാരം നൽകാനും അതിർത്തി ഗ്രാമങ്ങളിലെ ടൂറിസം സാധ്യതകൾ രാജ്യത്തിന് മുമ്പിൽ അവതരിപ്പിക്കാനും ബൈക്കുകളിൽ സാഹസിക യാത്ര നടത്തുകയാണ് ഒരു കൂട്ടം സൈനികർ. കരസേനയുടെ എട്ട് എഞ്ചിനീയറിംഗ് റെജിമെന്റുകളുടെ ഡയമണ്ട് ജൂബിലി വർഷത്തോട് അനുബന്ധിച്ചാണ് ഈ യാത്ര. പന്ത്രണ്ട് അംഗ ബൈക്ക് സംഘത്തിൽ ആറ് പേരും മലയാളികളാണ്. ഈ സംഘത്തെ നയിക്കുന്നതാകട്ടെ ഒരു വനിതയാണ്. ആ വാർത്ത കാണാം.
ദുർഘടമായ പാതയിലൂടെ ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് യാത്ര. ഡൽഹിയിൽ നിന്നാരംഭിച്ച യാത്ര ആദി കൈലാസവും ഓം പർവ്വതവും കടന്ന് ചൈനയുടെ അതിർത്തിയായ ലിപ്ലുക് ചുരം വരെ എത്തും.
And I am very thrilled for this uh, Kumaon Quest, which is actually a very thrilling motorcycle expedition along with the uh, Hero MotoCorp. So this is, the, uh, this is for the first time that eight Indian Regiment is doing such a thing. And we are going to the uh, regions of the Uttarakhand, Kumaon region, and we are hoping for a stunning landscape and going and interacting with the veterans and the people who've, um, who be, so that we can get motivation from them.
Lieutenant colonel Aditi മിശ്രയുടെ നേതൃത്വത്തിലാണ് യാത്ര. ഇരുപത്തിയഞ്ച് ദിവസത്തെ പരിശീലനത്തിനു ശേഷമാണ് സംഘം യാത്ര പുറപ്പെട്ടത്. ആദ്യമായാണ് എഞ്ചിനീയറിംഗ് റെജിമെന്റ് ഇത്തരത്തിലൊരു യാത്ര സംഘടിപ്പിക്കുന്നതെന്ന് അതിഥി മിശ്ര പറഞ്ഞു.
Kumaon, as you all know, is a bit rugged terrain that we are looking for, and it will really be very, um, I mean, it will be adventurous. The areas, the landscapes and the uh, route and everything will be really difficult that we are for, uh, thinking of. But then we practiced it uh, well. We've already thought of each and everything, and we'll be going through that uh, uh, area, and we'll be uh, killing it uh, with our instinct, and with our motorcycles given by Hero MotoCorp, we'll be obviously be able to do it much in a much better way. The main cause is to uh, the, the main cause is to interact with the youngsters, motivate them to join Indian Army.
യാത്രയുടെ സംഘാടനത്തിലും മലയാളി സാന്നിധ്യമുണ്ട്. സാഹസിക വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കാനും യാത്ര ലക്ഷ്യം വയ്ക്കുന്നു. അതിർത്തികളിൽ സുരക്ഷയൊരുക്കുന്നതിനൊപ്പം സാമൂഹിക പരിവർത്തനം സൃഷ്ടിക്കാനും സൈന്യം പരിശ്രമിക്കുന്നതിന്റെ തെളിവാണ് യാത്ര. നാഷണൽ ഡെസ്ക്, Janam.